ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ഹെയർ ഡൈ ആട്ടോ. ഇന്നൊരു പുതിയൊരു ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു സൂപ്പർ ഹെയർ ഡൈ ആണ്. റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ യൂസിൽ തന്നെ കിട്ടുന്നതിൻ്റെയാണ്. അതിൻ്റെ ഒരു സന്തോഷ ത്രില്ലാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് കിട്ടും. നരച്ച മുടിയെ കറുപ്പിക്കും എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. ഈ ഹെയർ ഡൈ തയ്യാറാക്കാനാണെങ്കിലോ ഒരു പാടുമില്ല. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചെയ്ത് അവർക്ക് റിസൾട്ട് എല്ലാം കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം അതുപോലത്തെ ഒരു ഹെയർ ഡൈ ആയതുകൊണ്ട് മാത്രമാണ്. എല്ലാ ഹെയർ ഡൈ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഇതൊരു അടിപൊളി ഹെയർ ഡൈ ആണ്. അപ്പൊ നിങ്ങൾ കൂടുതലൊന്നും ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്നോട് പറയുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാചകമുണ്ട്, വാചകമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് പിന്നെ നമ്മുടെ ഒരു വലിയൊരു കാര്യമുണ്ട്. നമുക്ക് നമ്മുടെ ദിനചര്യത്തിൽ ഏർപ്പെടുന്ന വ്യായാമങ്ങൾ, യോഗ, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ഇയർ ബാലൻസ് പോയതിൻ്റെ ആ ഒരു യോഗയും അമ്മ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ശരി മോനെ, പോയിട്ടോ. ശരി കേട്ടോ. അപ്പം രാവിലെ നമുക്കിന്ന് കാപ്പിക്ക് ഉപ്പുമാവാണ് കേട്ടോ. ചേട്ടൻ ചുമച്ച് എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പം ഉപ്പുമാവിന് വേണ്ടിയിട്ട് ദാ ക്യാരറ്റും സബോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റാനിട്ട് കടുക് വറുത്തിട്ട് ഞാനിങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് വഴണ്ടി കഴിയുമ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് തിളച്ച് കഴിയുമ്പോൾ റവ ഇട്ട് കൊടുക്കുന്നു. അപ്പം നമുക്ക് വഴറ്റി കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഉപ്പുമാവെല്ലാം ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ കോവയ്ക്ക അരിഞ്ഞതാ നമ്മൾ വേകാനിട്ടിട്ടുണ്ടായിരുന്നു. അത് വെന്തു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറേ നാളായി വലിയ മത്തി കിട്ടിയിട്ട്, അപ്പം ഇന്ന് വലിയ മത്തി കിട്ടി, അത് മാങ്ങയിട്ട് ദാ കറി വെക്കുന്നു. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മത്തിയും മാങ്ങയൊക്കെ തിളച്ച് മറിഞ്ഞ് നല്ല സൂപ്പർ മത്തിയും മാങ്ങയും കറിയാട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ മാങ്ങായ്ക്ക് നല്ല പുളിയുണ്ട്, മത്തിയാണെങ്കിലും പരിഞ്ഞിലുള്ള മത്തിയായിരുന്നേ. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ചു കേട്ടോ. അതുകൊണ്ട് അതല്ല, നമ്മുടെ ഒരു പഴക്കൊല കാണിച്ചു തരട്ടെ. ചിരിച്ച് തല കുത്തും നിങ്ങളെ, കാണിച്ചു തരാം.
ഇത് കണ്ടോ, കൊല പകുതിയും തിന്നിട്ട് ബാക്കി വെച്ചേക്കാം കണ്ടോ. നല്ല രസമുണ്ടേ. ഞങ്ങൾ ഇടയ്ക്ക് നല്ല മധുരം കേട്ടോ, എന്നാന്ന് പറഞ്ഞാലും നല്ല മധുരം ഉണ്ട് ഇതിന്. നമ്മുടെ വാഴക്കൊല കേട്ടോ. അപ്പൊ ഞാനിരുന്നോ എന്നാന്ന് പറയാം, നമുക്ക് പുതിയൊരു ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാരി പറഞ്ഞു തന്നാൽ തന്നെയാണ്, അവൾ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ എൻ്റെ ജലദോഷം കംപ്ലീറ്റ് മാറാതെ ഞാൻ ഇപ്പോഴെങ്ങും ചെയ്യുന്നില്ല. എൻ്റെ തലയിൽ അന്ന് ചെയ്ത ഡൈയുടെ മാറ്റം കുറച്ച് മാറിയിട്ടുണ്ട്, കളർ വ്യത്യാസം വരുന്നുണ്ട്. ഒരു മാസം വരെ ചിലത് നിൽക്കുമെന്നുള്ളതാണ്, പക്ഷെ ഇതാണെങ്കിലും ഒരു മാസം വരെ നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലില്ല, അല്ലെ ഞാനൊന്ന് ഇന്ന് ഉണ്ടാക്കിയതിനെ കന്നിട്ട് അവൾക്ക് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമുക്ക് സാധനങ്ങളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ പറയുവാണ് കാരണം എങ്ങനെയൊക്കെയാന്നുള്ളത് കേട്ടോ. അപ്പൊ പറഞ്ഞു തരാം. ഫസ്റ്റിലെ നമ്മള് കരിഞ്ചീരകം, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്നലത്തെ കമന്റ് വായിച്ചിട്ട് ഞാൻ ഗീതാകുമാരിയുടെ കുറെ ചിരിച്ചു കേട്ടോ. ഒരു മുട്ട പുഴുങ്ങിയ ഗർഭിണിയാണോ എന്ന് ചോദിച്ചു. എനിക്ക് വയ്യ, അതിനകത്തോട്ട് ഏറ് കയറിയിട്ട് വെള്ളം ചിലതിനകത്ത് കയറത്തില്ലേ, അപ്പൊ അത് വീർത്ത്. എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ ഇരിക്കുന്ന മുട്ട, സത്യം പറഞ്ഞ എനിക്കതെന്തോ അറപ്പ് പോലെ. എന്താണേലും എടുത്തു, അയ്യോ താഴെ പോവും. അങ്ങനാണ്, അതുകൊണ്ടായിരുന്നു കേട്ടോ. കുറെ തന്നെ ഇരുന്ന് ചേട്ടൻ ചോദിച്ചു എന്നാടി നീ ചിരിക്കുന്നത്, ഞാനപ്പൊ കാര്യം പറഞ്ഞു ഇന്നതാ സംഭവം എന്ന്. ചേട്ടനും ചിരിച്ച്. പിന്നെ ഒത്തിരി പേര് ഞാൻ സംശയങ്ങളൊക്കെ ചോദിച്ചതിനൊക്കെ മറുപടി ഇട്ടിട്ടുണ്ട്. നല്ല നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് ഇങ്ങോട്ടും പറഞ്ഞു തരാറുണ്ട്, അതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പം ഈ ഡൈ നിങ്ങൾ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് തേച്ചോ. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്ന ഡൈ ആരെങ്കിലുമൊക്കെ തേച്ച് ഉപയോഗം വരുന്നുണ്ടോ? അപ്പം എന്നോട് പറഞ്ഞൊരു സബ്സ്ക്രൈബർ, ചേച്ചി എനിക്ക് പ്രയോജനം കിട്ടി വരുന്നുണ്ട്, ആ മൊത്തം കിട്ടി കഴിയുമ്പോൾ ഞാൻ പറയാനാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. പ്രയോജനം കിട്ടിക്കഴിയുമ്പോൾ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഡയ്യ നല്ലതായിട്ട് പ്രയോജനം കിട്ടുന്നതാണ്. എനിക്ക് ഇനി 2-3 എണ്ണം ചെയ്യാനുണ്ട് കേട്ടോ, കാരണം എനിക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ കരിഞ്ചീരകം 3 സ്പൂണ് എടുക്കുക. കരിഞ്ചീരകം എല്ലാവർക്കും അറിയാവുന്നതാണ്, മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റാണ്, മുടി വളരാനും ബെസ്റ്റ് സാധനമാണ് കരിഞ്ചീരകം. 3 സ്പൂൺ കരിഞ്ചീരകം എടുക്കുന്നു. ആ ഒരു പാത്രത്തിലോട്ട് കേട്ടോ, അടുപ്പത്ത് വെച്ച് വറക്കാനുള്ളതാണ്, ചൂടാക്കാനുള്ളത്, നല്ലതായിട്ട് മൂത്ത് വറക്കാനുള്ളതാണ്. കറുത്ത് നല്ല കറുത്ത് വരും. അതിനകത്തോട്ട് തന്നെ, ആ പാത്രത്തിലോട്ട് തന്നെ 3 സ്പൂൺ ഉലുവ, കരിഞ്ചീരകം പ്ലസ് ഉലുവ നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്ത് മൂത്ത് കഴിയുമ്പോൾ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. അത് എത്രത്തോളം ക്വാണ്ടിറ്റി വേണേലും നിങ്ങൾക്ക് പൊടിച്ചു വെക്കാം. കാരണം നിങ്ങൾ ഈ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് ആവശ്യമുള്ളൂ നമുക്ക്. അപ്പം ഇത്രയും കാര്യം നിങ്ങൾ ചെയ്ത് നേരത്തെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ ഈ ഡൈ ഉണ്ടാക്കിയാലും ഇതിൽ നിന്ന് പൊടി മാത്രം എടുത്തേച്ചാൽ മതി. ഒരു കാര്യം അത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. അപ്പൊ കരിഞ്ചീരകവും ഉലുവയും 3 സ്പൂൺ വെച്ച നന്നായിട്ട് വറുത്തിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ച് നന്നായിട്ട് മാറ്റി വെക്കുക. ഒരു ബോക്സ് കുപ്പിയിലിട്ട് അടച്ച് സൂക്ഷിച്ചു വെച്ചു.
ജസ്റ്റ് അടുത്തത് നെക്സ്റ്റ് ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെക്കുക. എത്രത്തോളമാണ് ആവശ്യം നമ്മുടെ ഹെന്ന പൗഡർ? ഒരു 3-4 സ്പൂൺ വേണമല്ലോ ഹെന്ന പൗഡർ. നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ വേണം. അതൊരു 3 സ്പൂൺ ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇടുന്നു. പിന്നെ നമ്മുടെ കാത്ത പൗഡർ എന്നും പറഞ്ഞ് നമ്മുടെ ഓൺലൈനിൽ നിന്ന് കിട്ടും, അങ്ങാടിക്കടയിലുണ്ട് കാത്ത പൗഡർ. ഞാൻ ഇന്നാളൊരു സാധനം മേടിക്കാൻ പോയപ്പോഴത്തെ കാത്ത പൗഡർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എനിക്കിത് എന്താ സംഭവം എന്ന് അറിയത്തില്ലായിരുന്നു, ഇപ്പൊ എനിക്കത് മനസ്സിലായി. അപ്പൊ ഇതിനുപയോഗിക്കുന്നതാണ് കാത്ത പൗഡർ. മുടി കറക്കാൻ അടിപൊളിയാണ്, മുടിക്ക് വളരാന്, മുടി കൊഴിച്ചിൽ മാറാന് എല്ലാത്തിനും നല്ലതാണ് കാത്ത പൗഡർ കേട്ടോ. KATHA കാത്ത, അങ്ങനെ തന്നെയാണ് ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത്. നാച്ചുറൽ ഹെയർ ഡൈയുടെ കൂടെ ഡൈക്കകത്ത് ഉപയോഗപ്പെടുത്തുന്നതാണ് കാത്ത പൗഡർ. അപ്പൊ ഹെന്ന പൗഡർ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ആവശ്യത്തിനിട്ടു. കാത്ത പൗഡർ 2 സ്പൂൺ മതി, അതും കൂടെ ഇതിനൊപ്പം ചേർത്തു. ഒന്ന് വറക്കുക കേട്ടോ. എല്ലാ പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അപ്പൊ നന്നായിട്ട് ചൂടാക്കി അതിനെ ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം ആ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച പൊടിയില്ലേ, ഉലുവ പ്ലസ് കരിഞ്ചീരകം, അതിലെ 1 സ്പൂണും കൂടെ ഇതിനകത്തോട്ട് ഇടുന്നു. അത്ര ഇട്ട് വെച്ചിട്ട് നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചില്ലല്ലോ നിങ്ങള്, നല്ല നല്ല ഇതായിട്ട് എന്താ നല്ല ക്വാണ്ടിറ്റി ആയിട്ട് തേയില ഇട്ടിട്ട് ഒരു ഗ്ലാസ് പറ്റിക്കുന്ന രീതിയിൽ നന്നായിട്ട് കട്ടൻ ചായ ഇട്ട് തിളപ്പിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതിന്റെ ചൂട് മാറുമ്പോ ഈ ഇതിനകത്തോട്ട് ഒഴിച്ച ഡൈയുടെ മിക്സ്. ഈ കട്ടൻ ചായ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നിങ്ങൾ 2, 3, 4, 5 ഒരു 10 ഗ്രാമ്പു ഇട്ടാൽ നല്ലതാ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ മാറിക്കോളും. ഗ്രാമ്പു ഏറ്റവും സൂപ്പർ സാധനം കേട്ടോ. അതും കൂടി ഇട്ട് തിളപ്പിച്ചോ, നല്ലതാണ്. എന്നിട്ട് ഈ പൊടി അല്ല ഈ വെള്ളം ഉപയോഗിച്ച് വേണം നമ്മുടെ ഡൈ തയ്യാറാക്കാൻ. അപ്പൊ ഇരുമ്പ് ചീനച്ചട്ടിയില് എന്നാക്കിയുണ്ട്, ഹെന്ന പൗഡർ, കാത്ത പൗഡർ, ഈ മറ്റേ പൊടിച്ചു വെച്ച പൊടി 1 സ്പൂൺ മതി അത് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ഈ തേയിലവെള്ളം ഉപയോഗിച്ച് വേണം ഇത് നന്നായിട്ട് ചൂടാക്കൊന്നും വേണ്ട കേട്ടോ. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാ കുഴച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളേ. കുഴച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക ഇതൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ കുഴച്ചിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു നൈറ്റ് ഇരിക്കണം. ആ ഉണ്ടാക്കി വെക്കുന്ന ദിവസം ഒരുമാതിരി എന്ത് കളറാ, ഒരു ബ്രൗൺ കളറേ വരത്തുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ നമുക്ക് അതിശയം വരും കേട്ടോ. നല്ല ബ്ലാക്ക് കളറായിരിക്കുവേ ഡൈയുടെ കളർ ഭയങ്കര, ഈ മുടിയുടെ കളറാണ് പിറ്റേ ദിവസം. എന്നെ കാണിച്ചതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇത് മുടി നല്ലായിട്ട് എണ്ണയെല്ലാം കളഞ്ഞ് വേണം ഏത് ഡൈയും നമ്മൾ ഉപയോഗിക്കാൻ. ഇത് കണ്ടോ എൻ്റെ ഈ മുടി വെട്ടിയിട്ട മുടി ഇത്രയായി കണ്ടോ. ഇത് പണ്ട് വെട്ടിയിട്ടില്ലേ, അത് ഇത്രയായി കണ്ടോ, വളരുന്നുണ്ടെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നില്ലേ. അന്നേരം ഇത് പിറ്റേ ദിവസം രാവിലെ തലയിൽ എണ്ണയൊന്നും കാണരുത്. ഇത് നന്നായിട്ട് സ്കാൽപ്പേലും നരയെല്ലാം തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് ഒരു 1.5 മണിക്കൂർ ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. ഇത് സൂപ്പറാ, മുടി കറക്കാന് ബെസ്റ്റാണ്, നരച്ച മുടിയെ കറുപ്പിക്കാന്. ഇത് തന്നെ നിങ്ങൾ നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയുടെ നരയെല്ലാം മാറിക്കിട്ടും. ഇന്നിപ്പോ ഈ സമൂഹത്തിൽ എന്തൊക്കെ സാധനങ്ങളാണ് നാച്ചുറൽ ആയിട്ടുള്ളത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ കെമിക്കലിലോട്ട് ഇനി പോകേണ്ട കാര്യമില്ല. കെമിക്കലാണ് നമുക്ക് പല ദോഷം, എനിക്ക് തന്നെ ദോഷം ചെയ്തതാണല്ലോ. അയ്യോ എന്തെന്നായിരുന്നു എൻ്റെ മുഖത്ത് ഇവിടെ ഒക്കെ എന്നതായിരുന്നു അല്ലേ? ഇപ്പൊ എല്ലാം മാറിയില്ലേ? ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നേ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ എല്ലാം മാറി. ഞാൻ നാച്ചുറൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ചെയ്ത അന്നത്തെ ഡൈ കാണിച്ചില്ലേ, ഇനി ഞാൻ ആ ഡൈ ചെയ്യുമ്പോഴും ഞാൻ കാണിക്കാം, ഈ ഡൈ ചെയ്യുമ്പോഴും കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ഡൈ തന്നെ ഇനി ഞാൻ അങ്ങ് ഉപയോഗിച്ചാൽ മതിയല്ലോ അല്ലെ? നമ്മൾ പലതും മാറി ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഇത് പിടിക്കാതാവുമോ എന്നൊക്കെ എനിക്കൊരു ധാരണയുണ്ട്. അതുകൊണ്ട് ഞാൻ അന്ന് ഉപയോഗിച്ച ഡൈ ഉണ്ടല്ലോ, അത് സൂപ്പറാട്ടോ. അത് മുടി കറുത്ത് നന്നായിട്ട്. പക്ഷെ ഇനി ഈ പുറകെ ഞാൻ കണ്ടായിരുന്നു ഏതോ ഒരു ഷോർട്ടിനകത്ത് ഏതാണ്ടത്തിനകത്ത് ഇവിടെയൊക്കെ നര കണ്ടു, നരയുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും നര വന്നിട്ടില്ല കേട്ടോ. അപ്പം അതെന്താണേലും ഇനി നമുക്കതൊന്നുകൂടെ തേക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ ഡൈ എന്ന് പറയുന്ന സാധനം? അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാലും പോരാത്ത അടിപൊളിയാണ്. അവള് പറഞ്ഞായിരുന്നു അവരതാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ സാധനം ഉണ്ടായിരുന്ന നമുക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ മതിയായിരുന്നു, അവൾക്ക് കൊടുത്താൽ മതിയല്ലോ, നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ സാധനം ഇല്ലാതായി പോയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ അല്ലേ? ഇനി ഞാൻ നമ്മുടെ ഇന്നലെ യോഗ ചെയ്തില്ലേ, നമ്മുടെ തലവെച്ചുള്ള ഇത് ശരിക്കും ഇത് നിങ്ങൾ അടിപൊളിയായിട്ട് രാവിലെയും വൈകിട്ടും കൂടെ ചെയ്യുവാണെങ്കിൽ സൂപ്പറാട്ടോ. എൻ്റെ അമ്മ ചെയ്യുന്നത് പറഞ്ഞ് ഞാൻ കേൾപ്പിക്കാം. അമ്മ ഇതൊന്നും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അമ്മയുടെ ഇയർ ബാലൻസ് കംപ്ലീറ്റ് മാറിയത് ഈ എക്സസൈസിലൂടെ കേട്ടോ. അതുകൊണ്ട് ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഞാൻ പറയാം. അമ്മ ആ രാവിലെയും വൈകിട്ടും ഒരു എക്സസൈസ് ചെയ്യുന്നില്ലേ അമ്മേ?
ആ,
അത് അമ്മയ്ക്ക് എന്ത് ഗുണം കിട്ടി?
എനിക്ക് നല്ലപോലെ കുറവുണ്ട്.
ആ
ആ, രാവിലെയും വൈകിട്ടും ചെയ്യും.
ആ എങ്ങനെയാന്ന് കാണിച്ചേ അമ്മ? അമ്മ ചെയ്യുന്ന ഏതാ?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ഒരു 10-15 പ്രാവശ്യം ഇങ്ങനെ കാണിക്കണം.
ആ പിന്നെ
ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കണം.
ആ ആ
ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കണം 10-15 പ്രാവശ്യം മതി.
ആ ആ ഇത്രയും ചെയ്താലും അമ്മയ്ക്കിനി അതൊക്കെ മതി അല്ലേ?
ആ, ഇത്രയും ചെയ്താൽ മതി. ആ
ഇയർ ബാലൻസിന് നല്ല വ്യത്യാസമില്ലേ?
ആ, വ്യത്യാസമുണ്ട്.
ആ അപ്പൊ അത് ഞാൻ പറയുമായിരുന്നു, ഞാൻ എല്ലാവർക്കും ചെയ്യുന്ന നല്ലതാന്ന് പറയുമായിരുന്നു.
ആ, എല്ലാവർക്കും ചെയ്യുന്നത് നല്ലതാ.
ആ അമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ.
ആ.
അമ്മയ്ക്ക് ഇയർ ബാലൻസിന് ഭയങ്കര നല്ല ഒരു മരുന്നാണ് എക്സസൈസ് എന്ന്. അത് അമ്മ പറയണ്ട, അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മുഖാന്തരമുള്ള ഒരസുഖവും നിങ്ങൾക്കുണ്ടാവത്തില്ല. നിങ്ങളുടെ കൈ ഉണ്ടല്ലോ, ദേ ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഉണ്ടല്ലോ, ഏത് കൈയാ? ഞാൻ ഈ ഒരു കൈയുടെ കാണിച്ചു തരാം, എല്ലാം കൂടെ കാണിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇങ്ങോട്ട് തിരിച്ചു വെക്കാം.
ദേ, ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ രണ്ട് കൈ ഒരുപോലെ തിരിക്കണം കണ്ടോ. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞ ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഇത് സൂപ്പറാണ് കണ്ടല്ലോ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഷോൾഡറിന്റെ ഇന്നലെ ഞാൻ കാണിച്ചില്ലേ, ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും കാണിക്കണം. ഇതൊക്കെ സ്ഥിരം കാണിച്ചുകൊണ്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക്. പിന്നെ ഞാൻ എൻ്റെ കഴുത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇന്നലെ കാണിച്ച എക്സസൈസ് എല്ലാവരും നോക്കണം. ഇങ്ങനെ ഇങ്ങനെ 5ഓ 10ഓ ചെയ്യാം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം ഓരോന്ന് നമ്മൾ ചെയ്തോണ്ടിരുന്ന നമുക്ക് സത്യം പറയുകയാണ്, നമ്മുടെ കുറേ അസുഖങ്ങളെ നമുക്ക് മാറ്റി നിർത്താം. മുട്ടുവേദന, കൈവേദന, ഇയർ ബാലൻസ്, ഇങ്ങനെയുള്ള വലിയ വലിയ അസുഖത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അതൊക്കെ ദൈവം തമ്പുരാൻ നമുക്ക് തരുന്നു, അല്ലാതെ അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. അല്ലാത്ത ഈ നമ്മുടെ ഞരമ്പ് സംബന്ധിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ തടി കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഉത്തമമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ യോഗ പ്രാക്ടീസ് എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, രാവിലെയും വൈകിട്ടും രാവിലെ ഒരു നേരമെങ്കിലും ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും അതിനായിട്ട് നിങ്ങൾ സമയം മാറ്റി വെക്കുന്നേ. ഞാനങ്ങനെ സമയം മാറ്റി വെക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഇത് എന്താ ഈ കഴുത്തിന്റെ ആണെങ്കിലുണ്ടല്ലോ, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യണം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. ഇതൊക്കെ നമ്മുടെ ആരോഗ്യ പ്രശ്നത്തെ ബാധിക്കുന്നതാണ്. വെള്ളം കുടിയില്ലെന്നുണ്ടെങ്കിൽ ശരിക്കും യൂറിനറി ഇൻഫെക്ഷൻ വരും. അല്ലാതെ തന്നെ എന്താ മോശം ശരിക്കും പോത്തില്ല. വെള്ളം കുടി കുറവാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കൃത്യമായിട്ട് വെളുപ്പിന് എഴുന്നേറ്റ ഉടനെ മോഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആരോഗ്യത്തിന്റെ ഒരു ആരോഗ്യമുള്ളൊരു ഒരു എന്താ ഇതിന് പറയണ്ടേ, ഒരു ശരീരമാണെന്ന് പറയാം. കാരണം അങ്ങനെയൊക്കെ വേണം ഡെയിലി നമ്മൾ ഇങ്ങനെ ചെയ്യാൻ. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാം. നിങ്ങൾ യോഗ തീർച്ചയായിട്ടും ചെയ്യണം. കൈകളൊക്കെ ദേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതുപോലെ നമ്മുടെ കൈക്ക് തരിപ്പ് വരത്തില്ലേ, തരിപ്പ് വരുമ്പോഴത്തേക്കും ദേ ഈ വിരലിൻ്റെ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കണം. ഇത് ഒരു ഡോക്ടർ പറഞ്ഞതാണ്. മൂത്ത ചേച്ചിക്കൊക്കെ കൈക്ക് ഇങ്ങനെ തരിപ്പ് വന്നു, എനിക്കും വന്നായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ യോഗ ചെയ്താണ് അത് മാറിയത് കേട്ടോ. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാം, അസുഖങ്ങളൊന്നും വരാതെ ഇരിക്കും. പിന്നെ ആരെങ്കിലും ഇനി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഹായ് പറയണം നോക്കട്ടെ.
അപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ അതിനകത്ത് കണ്ടു നസീമ PU പറഞ്ഞേക്കുന്നു, എന്റെ യോഗ കണ്ടപ്പോഴത്തേക്കും നസീമ കുട്ടിക്ക് മടിയെല്ലാം പോയി, ഇപ്പൊ യോഗ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. വളരെ സന്തോഷം നസീമക്കുട്ടി, കേട്ടല്ലോ. അടുത്തത് ജീന, ജീന നമ്മുടെ ജീനാസ് വെറൈറ്റി പറഞ്ഞു, നമ്മുടെ ജീനക്കുട്ടി തലയണയൊക്കെ ഇപ്പൊ മാറ്റി, ഇപ്പൊ തലയണയൊന്നും വെക്കുന്നില്ല, ഈ എക്സസൈസ് തുടങ്ങി. സൂപ്പർ ആട്ടോ. തലയണ മാറ്റി വെച്ചിട്ട് കിടന്നാൽ നമുക്ക് പെടലിയുടെ വേദന എല്ലാം പോകും. അതുപോലെ കേൾക്കണം, അനുസരണ വേണം. വിഷ്ണു ഹംസധ്വനി പറഞ്ഞു, യോഗ വേദന പോകാനുള്ള യോഗ കാണിച്ചു തന്നെ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇതല്ലേ ആഗ്രഹങ്ങളല്ലേ. ഗീത പറയാണ്, സവാളയ്ക്ക് കയ്യും കാലും ഉണ്ടായിരുന്നെങ്കിൽ എന്നെ പിടിച്ച് സവാള രണ്ടെണ്ണം തന്നെ. സത്യമായ കാര്യമാണ്. സവാള വഴറ്റി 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 ഒരു പരുവാക്കിയതിനാണ് അങ്ങനെ പറഞ്ഞത്. കുറെ ചിരിക്കുകയും ചെയ്ത് ഞങ്ങള്. ശ്രീദേവി റാം പറയാണ്, ഹെന്നയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, കുറച്ച് റിസൾട്ടൊക്കെ കിട്ടിത്തുടങ്ങി, മുഴുവൻ കിട്ടിത്തുടങ്ങി കഴിയുമ്പോൾ പറയാനാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.